സൃഷ്ടാവായ ദൈവത്തിൻ്റെ അതിധന്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രൂശെടുത്ത് കർത്താവിനെ അനുഗമിക്കുക എന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ പുതിയ മനുഷ്യൻ്റെ അവസ്ഥ പ്രായോഗികമാകുന്നത് എങ്ങനെ, അതാണ് ഇവിടെ വിചിന്തനം ചെയ്യുവാൻ കർത്താവിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 14-ാമത്തെ അധ്യായം 26, 27, 33 വാക്യങ്ങൾ. എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. 33-ാമത്തെ വാക്യം. അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. ഗലാത്യലേഖനം 2-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താലത്രേ ജീവിക്കുന്നത്.
ക്രൂശെടുത്ത് ദിനംതോറും കർത്താവിനെ അനുഗമിക്കുന്ന ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ജീവിതത്തിൽ അവനുണ്ടാകേണ്ടുന്ന വീക്ഷണം, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ഞാനല്ല ജീവിക്കുന്നത്, എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു. ഇപ്പോൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? അത് തന്നെത്താൻ എനിക്ക് വേണ്ടി ഏൽപ്പിച്ച യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ. ഇതാണ് പുതിയ മനുഷ്യൻ്റെ മനോഭാവം. നാം ദൈവാത്മാവിനാൽ പുതുക്കം പ്രാപിക്കുമ്പോൾ കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ തക്കവണ്ണം സമർപ്പിക്കപ്പെട്ട പുതിയ മനുഷ്യനായി തീരുമ്പോൾ നാം തിരിച്ചറിയേണ്ടതും നമ്മിൽ പ്രായോഗികമാകേണ്ടതുമായ അനുഭവം, ഞാൻ ക്രിസ്തുവിനോട് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അവിടെയാണ് നമുക്കുള്ളതെല്ലാം വിട്ടുപിരിയുന്ന അനുഭവം. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഉപജീവനത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും നമുക്ക് ആവശ്യമായി വരും. എന്നാൽ നാം ഈ ലോകത്തിന് വേണ്ടി ജീവിക്കാതെ, ആവശ്യങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ, നമ്മെ വിലയ്ക്ക് വാങ്ങിയ അരുമനാഥന് വേണ്ടി ജീവിക്കുന്നു. ഒപ്പം നാം തിരിച്ചറിയുന്നു, നമ്മിലൂടെ ജീവിക്കേണ്ടത് ക്രിസ്തുവാണ്, അവിടുത്തെ ഇഷ്ടമാണ് നമ്മളുടെ നിറവേറേണ്ടത്. ഭൂമിയിൽ നമ്മുടെ ഓട്ടം തികയ്ക്കുന്നത് വരെയും നാം ഈ ഭൂമിയിൽ ജീവിക്കുന്നത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ്. ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മെ ഭരിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ബോധപൂർവം പരിശുദ്ധാത്മാവിനെ അനുസരിക്കുവാൻ നമ്മെ വിധേയമാക്കാതെ നമുക്കൊരിക്കലും കർത്താവിന് വേണ്ടി ജീവിക്കാൻ സാധ്യമാകില്ല.
2 കൊരിന്ത്യർ 10-ാമത്തെ അധ്യായം 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. 2 കൊരിന്ത്യർ 10-ാമത്തെ അധ്യായം 3 മുതൽ 5 വരെ. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവർ എങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി. അപ്പോൾ ഇവിടെ നാം ഈ ശരീരത്തിൽ ജീവിക്കുന്നവരാണെങ്കിലും നമ്മുടെ പോരിൻ്റെ ആയുധം ജഡികങ്ങളല്ല, മറിച്ച് എന്താണ്? കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അപ്പോൾ ദൈവ സാന്നിധ്യത്താൽ ശക്തി പ്രാപിക്കുന്ന കോട്ടകളെ തകർക്കുവാൻ പ്രാപ്തിയുള്ള ആയുധങ്ങളാണ് ഞങ്ങളുടെ പക്കലുള്ളത്. എന്നാൽ അത്തരം ആയുധങ്ങളാൽ നാം തകർക്കേണ്ടത് ഏത് വിചാരത്തെയും നമ്മൾ തകർക്കണം. ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചകളെയും സങ്കല്പങ്ങളെയും ഇടിച്ചു കളയണം. അതാണ് ഈ ആയുധം കൊണ്ട് ചെയ്യേണ്ടത്, ആത്മീയ ആയുധം കൊണ്ട് ചെയ്യേണ്ടത്. അതെന്തിനാണ് ഇടിച്ചു കളയുന്നത്? യേശുക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവിടെയാണ് പുതിയ മനുഷ്യൻ്റെ അനുഭവത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയുന്നത്. അപ്പോൾ പുതിയ മനുഷ്യൻ നമ്മിൽ പ്രായോഗികമാകുന്നതും സജീവമാകുന്നതും സങ്കല്പങ്ങളെ ഇടിച്ചു കളയുക, ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചകളെയും ഇടിച്ചു കളയുക, ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കുക. അപ്പോഴാണ് പുതിയ മനുഷ്യൻ നമ്മിൽ പ്രായോഗികമാകുന്നതും പ്രവർത്തനക്ഷമാകുന്നതും പുതിയ മനുഷ്യനായി ജീവിക്കാൻ നമുക്ക് സാധ്യമാകുന്നത് ഈ അനുഭവത്തിലൂടെയാണ്. അപ്പോൾ ഈ പുതിയ മനുഷ്യൻ ആ മനുഷ്യൻ്റെ പ്രായോഗികത എങ്ങനെയാണ്? കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ, അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. ആരിൽ? യേശുക്രിസ്തുവിൽ. 8-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ 2:8, തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിപ്പിൻ. അപ്പോൾ മാനുഷികമായ കൽപ്പനകളിലും തെറ്റായ ഉപദേശങ്ങളിലും പെട്ടുപോകാതിരിക്കാൻ നാം എന്ത് വേണം? പുതിയ മനുഷ്യൻ്റെ അനുഭവത്തിൽ നാം ജീവിക്കണം. കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ 11-ാമത്തെ വാക്യത്തിൽ കാണുന്നു, അവനിൽ നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ പരിച്ഛേദനയാൽ ജഡശരീരം ഉരിഞ്ഞു കളഞ്ഞതിനാൽ തന്നെ കൈകൊണ്ടല്ലാത്ത പരിച്ഛേദനയും ലഭിച്ചു. കൈകൊണ്ടല്ലാത്ത പരിച്ഛേദനയും ലഭിച്ചു. 3-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യത്തിലും 10-ാമത്തെ വാക്യത്തിലും നാം നോക്കുമ്പോൾ, നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞു, തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമപ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. അപ്പോൾ സ്നാനത്തിൽ നടക്കേണ്ടത് 11-12 വാക്യം, 2:11-12, അവനിൽ നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ പരിച്ഛേദനയാൽ ജഡശരീരം ഉരിഞ്ഞു കളഞ്ഞതിനാൽ തന്നെ കൈക്കൊണ്ടല്ലാത്ത പരിച്ഛേദനയും ലഭിച്ചു. സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടെ അടക്കപ്പെടുകയും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിൻ്റെ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ അവനോടുകൂടെ നിങ്ങളും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. പഴയ മനുഷ്യൻ പോയി പുതിയ മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കുകയാണ്. അതാണ് കൊലോസ്യ ലേഖനം 3-ാമത്തെ അധ്യായം 9-10 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ, നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞു. 10-ാമത്തെ വാക്യം, തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമപ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. അപ്പോൾ ഇവിടെ അത്തരത്തിൽ യേശുക്രിസ്തുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തോട് ഏകീഭവിച്ച് ജീവൻ്റെ പുതുക്കത്തിൽ കർത്താവിനെ അനുഗമിക്കുവാൻ സമർപ്പിക്കപ്പെട്ട ഒരുവൻ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞിട്ട് യേശുക്രിസ്തു എന്ന പുതിയ മനുഷ്യനെ ധരിക്കുന്നു. ആ അവസ്ഥയിൽ നിലനിൽക്കുമ്പോൾ മാത്രമേ യേശുക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ നമുക്ക് നിൽക്കാൻ കഴിയൂ. ഇത് നമ്മൾ സൂക്ഷിക്കേണ്ട വളരെ ആവശ്യമാണ്. കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, വശീകരണ വാക്കുകൊണ്ട് ആരും നിങ്ങളെ ചതിക്കാതിരിപ്പാൻ ഞാനിത് പറയുന്നു. അപ്പോൾ വശീകരണ വാക്കുകൊണ്ട് നമ്മെ ചതിക്കാനുള്ള സാധ്യത അവിടെ ഉണ്ട്. അത് നമ്മൾ സൂക്ഷിക്കണം. 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, കൊലോസ്യർ 2-ാമത്തെ അധ്യായം 5 മുതൽ 7 വരെ, ഞാൻ ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും ആത്മാവ് കൊണ്ട് നിങ്ങളോട് കൂടെയുള്ളവനായി നിങ്ങളുടെ ക്രമവും ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തിൻ്റെ സ്ഥിരതയും കണ്ട് സന്തോഷിക്കുന്നു. ക്രമവും ക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള വിശ്വാസത്തിൻ്റെ സ്ഥിരതയും. പുതിയ മനുഷ്യനൊരു ക്രമമുണ്ട്, വിശ്വാസത്തിൻ്റെ സ്ഥിരതയുണ്ട്. 6-7 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ, ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തുയേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പിൻ, അവനിൽ വേരൂന്നിയും ആത്മീയ വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞുമിരിപ്പിൻ. അപ്പോൾ നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിനൊത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞുമിരിപ്പിൻ. അപ്പോൾ സ്തോത്രം ഉണ്ടാകേണ്ടതും വിശ്വാസത്താൽ ഉറയ്ക്കേണ്ടതും ഏതിൻ്റെ അടിസ്ഥാനത്തിലാ? ക്രിസ്തുയേശുവിൽ നിന്ന് പ്രാപിച്ചറിയിക്കുന്ന ഉപദേശത്തിനൊത്തവണ്ണമാണ്. അപ്പോൾ ക്രിസ്തുയേശുവിൽ നിന്ന് ലഭ്യമായ തിരുവെഴുത്തുകളിലെ ഉപദേശങ്ങളിൽ നിലനിന്ന് പോകണമെങ്കിൽ പുതിയ മനുഷ്യൻ്റെ അനുഭവത്തിൽ നമ്മൾ നിലനിന്ന് പോയേ മതിയാകൂ.
കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായം 8, തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിപ്പിൻ. അത് മനുഷ്യരുടെ സമ്പ്രദായത്തിനൊത്തവണ്ണം ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്കൊത്തവണ്ണമല്ലാതെ ക്രിസ്തുവിന് ഒത്തവണ്ണമുള്ളതല്ല. ഇത് നമ്മൾ വളരെ ഭയത്തോടെ നമ്മൾ ഗ്രഹിക്കണം. തത്വജ്ഞാനം ഇത് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അത് നോക്കുമ്പോൾ ഉപദേശത്തിൻ്റെതായ രൂപത്തിലൊക്കെ ഇരിക്കും, പക്ഷേ അതിലൂടെ സ്ഥാപിക്കപ്പെടുന്നത് എന്താ? ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങളാണ്. അതായത് ഈ ലോകത്തിന് അനുരൂപമാകുവാനുള്ള ഉപദേശങ്ങളായിരിക്കും ഈ തത്വജ്ഞാനങ്ങളിലൂടെ നമ്മളെ വഞ്ചിച്ചു കളയുവാൻ തക്കോണം വരുന്നത്. സൂക്ഷിക്കണം. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ വളരെ സൂക്ഷിക്കണം. യേശുക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്ന ആത്യന്തികമായ വാഗ്ദത്തം നിത്യജീവനാ. പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും കർത്താതികർത്താവും രാജാതിരാജാവുമായ മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനോടൊപ്പം രാജാക്കന്മാരായി വിളിക്കപ്പെട്ടിരിക്കുന്ന നാം ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മളെ തെറ്റിച്ച് ഈ ലോകത്തിലെ ആർഭാടങ്ങളിലും ജഡമോഹത്തിലും കൺമോഹത്തിലും ജീവൻ്റെ പ്രതാപങ്ങളിലും ഒക്കെ നമ്മളെ കുടുക്കി അതിലേക്ക് നമ്മളെ ആകർഷിക്കുവാൻ തക്കവണ്ണം സുവിശേഷത്തിൻ്റെ പേരിൽ പറയുന്ന എല്ലാ തത്വജ്ഞാനവും നമ്മളെ വഞ്ചിച്ച് കളയാനും കവർന്നു കളയാനുമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. കർത്താവ് പറയുന്ന കാര്യം ലോക സ്നേഹം ദൈവത്തോട് ശത്രുത്വമെന്ന, ഈ ലോകം നമുക്ക് യോഗ്യമല്ലെന്ന. എന്നാൽ ഇവിടെ ജീവിക്കാൻ നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യമാണ്. എന്നാൽ അതിനായിട്ടായിരിക്കരുത് നാം ജീവിക്കുന്നത്, അതായിരിക്കരുത് നമ്മുടെ ലക്ഷ്യം. ദൈവരാജ്യമായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
അപ്പോൾ ഇതിൽ നമ്മൾ പെട്ടുപോകാതിരിക്കണമെങ്കിൽ കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. യേശുക്രിസ്തുവിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളുണ്ട്. അത് ഗുപ്തമായിരിക്കുകയാണ്. അത് വെളിപ്പെട്ട് വരുന്നതും മനസ്സിലാകുന്നതും ഗ്രഹിക്കാൻ കഴിയുന്നതും പുതിയ മനുഷ്യനാണ്. കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായം 16 മുതൽ വായിക്കുമ്പോൾ, അതുകൊണ്ട് ഭക്ഷണപാനങ്ങൾ സംബന്ധിച്ചോ പെരുന്നാൾ, വാവ്, ശബ്ബത്ത് എന്നീ കാര്യങ്ങളിലോ ആരും നിങ്ങളെ വിധിക്കരുത്. ഇവ വരാനിരുന്നവയുടെ നിഴലത്രേ. ദേഹം എന്നതോ ക്രിസ്തുവിനുള്ളത്. താഴ്മയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും രസിച്ച് സ്വന്ത ദർശനങ്ങളിൽ പ്രവേശിക്കുകയും തൻ്റെ ജഡമനസ്സിനാൽ വെറുതെ ചീർക്കുകയും തലയെ മുറുകെ പിടിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ ആരും നിങ്ങളെ വിരുത് തെറ്റിക്കരുത്. തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവൻ സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും ദൈവികമായ വളർച്ച പ്രാപിക്കുന്നു. കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായം 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ വളരെ ഭയത്തോടെ ശ്രദ്ധയോടെ നമ്മൾ ഗ്രഹിക്കേണ്ടതാണ്. താഴ്മയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും രസിച്ച് സ്വന്ത ദർശനങ്ങളിൽ പ്രവേശിക്കും. താഴ്മയുണ്ട്, പക്ഷേ ഇതെല്ലാം എവിടെ നിന്ന് വരികയാ? സ്വന്തം ദർശനങ്ങളിൽ നിന്ന് വരികയാ. അത് നിമിത്തം എന്ത് സംഭവിക്കുന്നു? ജഡമനസ്സിനാൽ വെറുതെ ചീർക്കുകയും തലയെ മുറുകെ പിടിക്കാതിരിക്കുകയും ചെയ്യുന്നവനാരും നിങ്ങളെ വിരുത് തെറ്റിക്കരുത്. അപ്പോൾ നമ്മുടെ വിരുത് തെറ്റിക്കുവാൻ താഴ്മ ധരിച്ചുകൊണ്ട്, ദൂതന്മാരെ ആരാധിക്കുന്നതിൽ രസിച്ചുകൊണ്ട്, സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിച്ചിട്ട് വെറുതെ ജഡമനസ്സിൽ ചേർത്ത് ക്രിസ്തുയേശു എന്ന തലയെ മുറുകെ പിടിക്കാതെ നമ്മളെ വിരുത് തെറ്റിക്കാൻ വരുന്നവർ അനേകരുണ്ട്. അപ്പോൾ ഓർക്കണം, ക്രിസ്തുവേശു എന്ന തലയെ മുറുകെ പിടിക്കാതിരിക്കുക. അതായത് ക്രിസ്തുവേശു ഉപദേശിച്ച ഉപദേശങ്ങൾ, ദൈവരാജ്യത്തിൻ്റെ ഉപദേശങ്ങൾ, അതിലെന്ത് ചെയ്യുക? നാം ഉറച്ചു നിൽക്കുക. അതാണ് കൊലോസ്യർ 2:3, അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. യേശുക്രിസ്തുവിലുണ്ട് ജ്ഞാനത്തിൻ്റെ നിക്ഷേപം, പരിജ്ഞാനത്തിൻ്റെ നിക്ഷേപം. നോക്കണം, കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായം 20 മുതൽ വായിക്കുമ്പോൾ, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ സംബന്ധിച്ച് മരിച്ചു എങ്കിൽ ലോകത്തിൽ ജീവിക്കുന്നവരെ പോലെ മാനുഷ കൽപ്പനകൾക്കും ഉപദേശങ്ങൾക്കും അനുസരണമായി പിടിക്കരുത്, രുചിക്കരുത്, തൊടരുത് എന്നുള്ള ചട്ടങ്ങൾക്ക് കീഴ്പ്പെടുന്നതെന്ത്? 22 മുതൽ ഇതെല്ലാം ഉപയോഗത്താൽ നശിച്ചു പോകുന്നതത്രേ. അത് ഒക്കെയും സ്വേച്ഛാരാധനയിലും താഴ്മയിലും ശരീരത്തിൻ്റെ ഉപേക്ഷയിലും രസിക്കുന്നവർക്ക് ജ്ഞാനത്തിൻ്റെ പേര് മാത്രമുള്ളത്, ജഡാഭിലാഷം അടക്കുവാനോ പ്രയോജനമുള്ളതല്ല. ഇത് നമ്മൾ വളരെ ശ്രദ്ധയോടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. യേശുക്രിസ്തുവിൽ നിന്ന് ലഭ്യമാകുന്ന ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളുടെ പ്രകാശനം ആത്യന്തികമായിട്ട് നമ്മെ എവിടെ എത്തിക്കണം? ജഡാഭിലാഷത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്ന തരത്തിൽ അത് പരിവർത്തിക്കണം. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. കേൾക്കുമ്പോൾ വളരെ മനോഹരമായ അറിവുകളും ജ്ഞാനങ്ങളും കാര്യങ്ങളും ഒക്കെ വരും. പക്ഷേ ഇതൊന്നും എന്തിലേക്ക് നയിക്കുകയില്ല? ജഡാഭിലാഷത്തിൽ നിന്ന് രക്ഷ നേടുവാൻ തക്കവണ്ണം നമ്മളെ സഹായിക്കില്ല. ഇതിൻ്റെ പ്രായോഗികമായ പ്രവർത്തനം എങ്ങനെയാണെന്ന് പരിശോധിക്കുമ്പോൾ, മനോഹരമായ ഉപദേശം കേൾക്കുമ്പോൾ ക്രിസ്തുയേശുവിൻ്റെ ഉപദേശം പോലിരിക്കും. നല്ല തത്വജ്ഞാനമുണ്ട്, അതേപോലെ ഉപദേശമുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും ക്രൂശിലേക്ക് നയിക്കുകയില്ല. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയുന്നതിലേക്ക് നയിക്കുകയില്ല. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം ഇവയെ വിട്ടൊഴിയുവാൻ തക്കവണ്ണം സഹായിക്കുകയില്ല. ഈ കാലഘട്ടത്തെ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, അനേക കൂട്ടായ്മകൾ ആത്മീയ കൂട്ടായ്മകൾ എന്നുള്ള പേരിൽ പടർന്നു പന്തലിക്കുകയാണ്. കേവലം കേൾക്കുന്നത് വിശ്വസിക്കുക എന്നത് മാത്രമാണ്. അവിടെ തന്നെ എന്തിനു വേണ്ടി വിശ്വസിക്കണം? ഈ ഭൂമിയിലെ ഭാരങ്ങൾ മാറുവാൻ, പ്രയാസങ്ങൾ മാറുവാൻ, കഷ്ടത മാറുവാൻ, സുഖകരമായ ഒരു ജീവിതം നയിക്കുവാൻ നമുക്കിടയാകേണ്ടതിന് ക്രിസ്തുവിൽ വിശ്വസിക്കുക. എന്നാൽ കർത്താവ് പറഞ്ഞ ഇതാണ്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാൽ അവിടുന്ന് ലോകത്തെ ജയിച്ചിരിക്കുന്നു. കർത്താവ് പറയുന്നു, ഈ ലോകം നിങ്ങൾക്ക് യോഗ്യമല്ല. കർത്താവ് പറയുന്നു, ഈ ഭൂമി തീ ഒഴിയാനുള്ളതാണ്. ലോകമോഹം അത് ദൈവത്തിന് ശത്രുവാണ്. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം ഇതൊന്നും ദൈവത്തിൽ നിന്ന് വരുന്നതല്ല, ഇതെല്ലാം ലോകത്തിൽ നിന്ന് വരുന്നതാണ്. പേരും പ്രശസ്തിയും അംഗീകാരവും സുഖസൗകര്യങ്ങളും ഇത് ഉണ്ടാക്കുവാനുള്ള മാർഗമല്ല ക്രിസ്തുവിൻ്റെ ഉപദേശം. മറിച്ച് നിത്യജീവൻ്റെ വെളിച്ചത്തിൽ പിശാചിൻ്റെ മേലുള്ള സമ്പൂർണ്ണ ജയം ജീവിതത്തിലൂടെ വെളിപ്പെടുത്തി നിത്യരാജ്യത്തിലേക്ക് അനേകരെ നേടുവാൻ തക്കവണ്ണം ജഡ അഭിലാഷത്തെ പൂർണ്ണമായി അടക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള ഉപദേശങ്ങൾ, അതാണ് യേശുക്രിസ്തുവിൽ നിക്ഷിപ്തമായിരിക്കുന്ന, മറഞ്ഞിരിക്കുന്ന ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും വെളിപ്പെടുത്തൽ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. തിമോത്തിയോസിന് എഴുതുന്ന ഒന്നാമത്തെ ലേഖനം 6-ാമത്തെ അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പഥ്യവചനവും ഭക്തിക്കൊത്ത ഉപദേശവും അനുസരിക്കാതെ അന്യതാ ഉപദേശിക്കുന്നവൻ ഒന്നും തിരിച്ചറിയാതെ തർക്കത്തിൻ്റെയും വാഗ്വാദത്തിൻ്റെയും ഭ്രാന്ത് പിടിച്ച് ചീർത്തിരിക്കുന്നു. അവയാൽ അസൂയ, ശണ്ഠ, ദൂഷണം, ദുസ്സംശയം, ദുർബുദ്ധികളും സത്യത്യാഗികളുമായ മനുഷ്യരുടെ വ്യർത്ഥവാദം എന്നിവ ഉളവാകുന്നു.
അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പഥ്യവചനവും ഭക്തിക്കൊത്ത ഉപദേശവും അനുസരിക്കാതെ എന്ത് ചെയ്യാൻ പറ്റും? അന്യത ഉപദേശിക്കാൻ പറ്റും. അപ്പോൾ ഉപദേശമുണ്ട്, പക്ഷേ ഏതിന് യോജ്യമല്ല? യേശുക്രിസ്തുവിൻ്റെ പഥ്യവചനത്തിനും ഭക്തിക്കൊത്ത ഉപദേശത്തിനും അനുസരണമല്ലാതെയുള്ള ഉപദേശം അതുണ്ട്. അത് നമ്മൾ സൂക്ഷിക്കണം. 20, 21 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ 1 തിമോത്തി 6:20-21, അല്ലയോ തിമോത്തിയോസേ, നിന്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉപനിധി കാത്തുകൊണ്ട് ജ്ഞാനം എന്ന് വ്യാജമായി പേർ പറയുന്നതിൻ്റെ ഭക്തിവിരുദ്ധമായ വൃഥാലാപങ്ങളെയും തർക്കസൂത്രങ്ങളെയും ഒഴിഞ്ഞു നിൽക്കുക. 21-ാമത്തെ വാക്യം, ആ ജ്ഞാനം ചിലർ സ്വീകരിച്ച് വിശ്വാസം വിട്ട് തെറ്റിപ്പോയിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പഥ്യവചനത്തിലും ഭക്തിക്കൊത്ത ഉപദേശത്തിലും ഉറച്ചു നിൽക്കാതെ അനുസരിക്കാതെ ഉപദേശങ്ങൾ വരുമ്പോൾ അത് നമ്മളെ എന്ത് ചെയ്യും? വിശ്വാസം വിട്ട് തെറ്റിപ്പോകുന്നതിലേക്ക് നയിക്കും. ഇവിടെയാണ് കർത്താവിലും അവിടുത്തെ വചനത്തിലും ഉറച്ചു നിന്ന് അവിടുത്തെ ഉപദേശത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ലോകമോഹങ്ങളിൽ പെട്ടുപോകാതെ, ലോകത്തിൽ നമ്മൾ വീണു പോകാതെ അതിനെ ജയിക്കുവാൻ നമുക്ക് പ്രാപ്തി ലഭിക്കുന്നത്. അതാണ് പുതിയ മനുഷ്യൻ്റെ അനുഭവം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജഡാഭിലാഷം അടക്കുന്ന തരത്തിലേക്ക് ഉപദേശം, നാം ഈ ലോകത്തിനുള്ളവരല്ല എന്ന് ഓരോ നിമിഷവും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഉപദേശം. ദൈവജനത്തിൻ്റെ മുമ്പാകെ നമുക്ക് നമ്മളെ തന്നെ ഭരമേൽപ്പിക്കാം. ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ നാമം മഹത്വപ്പെടട്ടെ. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
AMEN TV network, Christian internet channel. സുവിശേഷീകരണത്തിന്റെ വ്യത്യസ്ത മുഖം തേടിയുള്ള യാത്ര. YouTube and Facebook, Amen TV network, Trivandrum, Kerala.